നടിയും നർത്തകിയുമായ ഉത്തര ഉണ്ണി. ഉത്തര ഉണ്ണിയുടെ ആദ്യത്തെ കൺമണിയാണ് ധീമഹി. അമ്മമ്മയുടെ സ്വന്തം അവിട്ടം തിരുനാൾ ഉമാപ്രഭ തമ്പുരാട്ടി. രാജകുടുംബാംഗമാണ് ഊർമിള ഉണ്ണി. ഇന്നും പഴയ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ പാലിച്ചു പോരുന്ന കുടുംബം. ധീമഹിയുടെ ചെറുമകളുടെ പിറന്നാൾ ദിനം വളരെ ആഘോഷമാക്കിയിരുന്നു നടി ഊർമിള. നടിയും ഉത്തരയുടെ ചേച്ചിയുമായ സംയുക്തയും ആ ദിവസം കുറിപ്പുമായി എത്തിയിരുന്നു. ഇപ്പോഴിതാ ഊർമിള ഉണ്ണി പങ്കുവച്ച ഒരു കുറിപ്പ്, ധീമഹി എന്ന അവിട്ടം തിരുനാൾ ഉമാപ്രഭയുടെ ചിത്രങ്ങൾ, ഇതൊക്കെ വൈറലാവുകയാണ്. ശരിക്കും കുഞ്ഞിന് നാഗത്താന്മാരുടെ കാവലുണ്ട് എന്നാണ്, നാഗത്താന്മാരുടെ അനുഗ്രഹമുള്ള കുഞ്ഞാണ് ധീമഹി എന്നാണ് അമ്മമ്മയായ ഊർമിള ഉണ്ണി തൻ്റെ കുറിപ്പിലൂടെ വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും അതിനെക്കുറിച്ച് പറയാം. തിരുവാതിര ഞാറ്റുവേല തുടങ്ങി കോരിച്ചുരിയുന്ന മഴ തിരിമുറിയാതെ പെയ്യുന്നുണ്ട്. എൻ്റെ മകൾ ഉത്തരയെ നിറവയറോടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഞങ്ങൾ. പിറ്റേന്ന് രാവിലെ ഉത്തര പ്രസവിച്ചു. പെൺകുഞ്ഞാണ്, അവിട്ടം നക്ഷത്രം. അമ്മുമ്മയുടെ പേരുറപ്പിച്ചു, അവിട്ടം തിരുനാൾ ഉമാപ്രഭ തമ്പുരാട്ടി. ഉത്തരയും നിതേഷും അവളെ ധീമഹി എന്ന് വിളിച്ചു. ഉണ്ണിയേട്ടൻ പറഞ്ഞു, ഞാൻ ആശുപത്രിയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ വാട്ടർ മീറ്റർ ബോക്സിലൊരു പാമ്പിനെ കണ്ടു. നാഗത്താന്മാർ കാവലുള്ളതിൻ്റെ ലക്ഷണം. അയ്യോ, എന്നിട്ട് ഞാൻ ചോദിച്ചു. എന്നിട്ടൊന്നുമില്ല, ഞാനിങ്ങ് പോന്നു. കുഞ്ഞ് ജനിച്ച സന്തോഷ വാർത്ത ഓരോരുത്തരെയായി ഫോൺ വിളിച്ചു പറയുന്ന കൂട്ടത്തിൽ പൂഞ്ഞാർ കൊട്ടാരത്തിലെ ഓമന ചേച്ചിയും വിളിച്ചു. വീട്ടിൽ പാമ്പിനെ കണ്ട കാര്യവും പറഞ്ഞു. കുഞ്ഞിന് നാഗത്താന്മാർ കാവലുള്ളതിൻ്റെ ലക്ഷണമാണത്രേ. പൂഞ്ഞാർ കൊട്ടാരത്തിൽ പണ്ടൊരു തമ്പുരാട്ടി പ്രസവിച്ചപ്പോൾ കുഞ്ഞിൻ്റെ കൂടെ സർപ്പക്കുഞ്ഞും ഇറങ്ങി വന്നു എന്ന് വിശ്വാസം. കൊട്ടാരത്തിലെ തമ്പുരാട്ടിമാർ സർപ്പക്കുഞ്ഞിനെ അവിടുത്തെ ഒരു അംഗത്തെ പോലെ നോക്കി വളർത്തി എന്ന കഥ. കുഞ്ഞിന് 6 മാസം കഴിഞ്ഞ് ചോറൂണിന് സമയമായി. കൊട്ടാരത്തിലെല്ലാവരും തിരക്കിലും ആഹ്ലാദത്തിലുമാണ്. ഇതിനിടയിൽ സർപ്പക്കുഞ്ഞ് ഇഴഞ്ഞു നടക്കുമ്പോൾ അവിടെ വെച്ചിരുന്ന പാക്കുവെട്ടിയിൽ വാലൊന്നുടക്കി മുറിവ് പറ്റി. അമ്മ തമ്പുരാട്ടിക്ക് ദേഷ്യം വന്നു. അവർ സർപ്പക്കുഞ്ഞിനെ വഴക്കു പറഞ്ഞു. കൈ ചൂണ്ടി അവർ ആജ്ഞാപിച്ചു, ശല്യം ചെയ്യാതെ അവിടെങ്ങാനും പോയി അടങ്ങിയിരിക്കെ. കൈ ചൂണ്ടിയത് തേവാരപ്പുരയിലേക്കായിരുന്നു. സർപ്പക്കുഞ്ഞിന് സങ്കടമായി. അത് തേവാരപ്പുരയിലേക്ക് ഇഴഞ്ഞുപോയി. അവിടെ ഒരു കല്ലിൽ ചുറ്റിയിരുന്നു. പിന്നീടത് ആ കല്ലിൽ തന്നെ ശിലയായി ഉറച്ചുപോയത്രേ. ഇന്നും ആ കൊട്ടാരത്തിൽ സർപ്പപൂജ മുടങ്ങാതെ നടക്കുന്നുണ്ട്. അവിടുത്തെ ഓരോ അംഗത്തിനും സർപ്പത്താൻ കാവലുണ്ട് എന്ന് അവർ വിശ്വസിക്കുന്നു. ഓമന ചേച്ചി ഈ കഥ പറഞ്ഞു നിർത്തി. ഞാൻ നെടുമ്പ്രത്ത് കൊട്ടാരത്തിലെ തേവാരത്തിലെ സാളഗ്രാമശിലകളും സർപ്പക്കാവിലെ ചിത്രകൂട ശിലയുമൊക്കെ ഓർത്തു എന്ന് ഊർമിള ഉണ്ണി കുറിക്കുന്നു. സന്ധ്യയ്ക്ക് അമ്മുമ്മ നാലുകെട്ടിലെ വാതിൽ തുറന്ന് സർപ്പക്കാവിലേക്ക് വിളക്ക് കാണിക്കുന്നത് ഞാൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട്. കുടുംബാംഗങ്ങൾക്കെല്ലാം സർപ്പത്താന്മാരുടെ അനുഗ്രഹം കിട്ടാനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു തന്നിട്ടുമുണ്ട്. ആശുപത്രിയിൽ നിന്ന് ഞങ്ങൾ വീട്ടിലെത്തിയ ഉടനെ ഞാൻ മുറ്റത്ത് പോയി നോക്കി. വാട്ടർ മീറ്റർ ബോക്സ് സർപ്പക്കുഞ്ഞ് ഉറങ്ങുകയാണ്. ബംഗാളി ഗാർഡനർ ദീപുവിനോട് സൂക്ഷിക്കണേ എന്ന താക്കീതും നൽകി. ധീമഹിയുടെ ചോറൂണ് ഗുരുവായൂരിൽ വെച്ചായിരുന്നു. കുഞ്ഞിനെ ഗുരുവായൂരപ്പന് നടകിടത്തി മൃദംഗം കൊണ്ട് തുലാഭാരം നടത്തി. എല്ലാവരും സന്തോഷത്തോടെ വീട്ടിൽ മടങ്ങിയെത്തി. ഞാൻ മുറ്റത്തേക്ക് നോക്കി. പാവം സർപ്പക്കുഞ്ഞ് ചത്തു കിടക്കുന്നു. കഷ്ടം, ഒരു ഉപദ്രവവും ഇല്ലായിരുന്നു.
ധീമഹിയുടെ ഒന്നാം പിറന്നാളെത്തി ഒരു പുള്ളുവത്തിയെ ഫോൺ ചെയ്തു വരുത്തി കുഞ്ഞിനു വേണ്ടി ഗണപതി ഒരുക്ക് വെച്ചു, നാവേറു പാടിച്ചു. കുഞ്ഞിന്റെ പേരും നാളും ചേർത്തവർ പാടി. പുനർജന്മത്തിന്റെ പ്രതീകങ്ങളാണ് സർപ്പങ്ങൾ. സർഗാത്മകതയും ഫലഭൂയിഷ്ഠതയും വിളിച്ചു വരുത്തും അവ. ചുവന്ന സർപ്പത്തിനെ കാണുന്നതിന്റെ അർത്ഥം തന്നെ നിങ്ങൾ സ്നേഹം അനുഭവിക്കാൻ പോകുന്നതിന്റെ സൂചന എത്രേ. പുള്ളുവത്തി പാടിക്കൊണ്ടിരുന്നപ്പോൾ വെറുതെ മുറ്റത്തെ വാട്ടർ മീറ്ററിലേക്ക് ഒന്ന് നോക്കി. സർപ്പത്താൻ കുടുംബത്തെ അനുഗ്രഹിക്കാൻ വന്നതാണോ, എനിക്ക് വെറുതെ തോന്നിയതാണോ? ഊർമിള ഉണ്ണിക്കുറിച്ചു. ദേവന്മാരിലെല്ലാം നാഗബന്ധം കാണുന്നുണ്ട്. അത് ദേവനോടുള്ള പ്രപഞ്ചശക്തി ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. ആയിരം ആയിരം പത്തികൾ വിരിച്ചു നിൽക്കുന്ന നാഗത്തെപ്പോലെ ഇളകിപ്പുളഞ്ഞു മറിയുന്ന പ്രപഞ്ച മഹാശക്തിയിൽ തങ്ങി നിൽക്കുന്നു ആകാശഗോളങ്ങളും നക്ഷത്രജാലകങ്ങളും. അവയെ പ്രപഞ്ചത്തിലെ അപാരമായ ശക്തിബന്ധത്താൽ അന്യോന്യം ആകർഷിച്ചു നിർത്തിയിരിക്കുന്നു. തരംഗമാലകളുടെ ശിരസിൽ തങ്ങിയ ആകർഷണത്തിൽപ്പെട്ട് ഭൂഗോളവും നിലകൊള്ളുകയാണ്. സങ്കല്പാതീതമായ ആകർഷണ ശക്തി കൊണ്ട് ഈ പ്രപഞ്ചം നിത്യമായി തീരുന്നു. ഇളകിമറിയുന്ന ശക്തി തരംഗങ്ങളില്ലെങ്കിൽ ബ്രഹ്മാണ്ടം ഉണ്ടാകുന്നതല്ല, നിലനിൽക്കുകയുമില്ല. ഭാരതത്തിലെ ഋഷിമാർ മുൻകൂട്ടി ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞിരുന്നു. ഈ ശക്തിവിശേഷത്തെ മനുഷ്യർ ദേവനായി ആരാധിക്കുന്നു. നാഗരൂപത്തിൽ ദേവാലയങ്ങളുടെ അതിർത്തിക്ക് പുറത്ത് കാവും നാഗദേവനുമൊക്കെയുണ്ട്. പഴയ തറവാടുകളിലും പ്രകൃതിക്കിണങ്ങിയ കാവുകളും കുളങ്ങളും ഉണ്ടായിരുന്നു. കേരളത്തനിമയും മണ്ണിന്റെ മണവും മനോഹരമാക്കി തീർക്കുന്ന സർപ്പത്താൻ പാട്ട്, സർപ്പം തുള്ളലുമൊക്കെ ഇന്ന് അപൂർവമായി മാത്രം ഏതെങ്കിലും നാട്ടിൻ പുറങ്ങളിൽ പാരമ്പര്യമായി തുടിക്കുന്നുണ്ടാകാം. പ്രകൃതിയുടെ നിലനിൽപ്പിന് കാവും കുളവുമൊക്കെ അനിവാര്യമാണ്. അത് സൗന്ദര്യമാണ്, ഭാഗ്യമാണ്, അനുഗ്രഹമാണ്. News desk Karma News.